നമസ്കാരം. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ജനങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള തറവേലകളാണ് bjp നേതാക്കൾ കാണിക്കുന്നതെന്നും ബിജെപിയുടെ ഗൂഢാലോചനകൾക്കും തന്ത്രങ്ങൾക്കും മുന്നിൽ മുട്ടുമടക്കില്ലെന്നും കർണാടക മന്ത്രി പ്രിയങ്ക് ഖാർഗെ പറഞ്ഞു. ദേശീയ പതാക, ഇന്ത്യൻ ഭരണഘടന, രാജ്യത്തിന്റെ സമഗ്രത എന്നിവയൊന്നും അംഗീകരിക്കാത്ത ബിജെപിക്കാർക്ക് അവരുടെ ഇഷ്ടയിടമായ പാകിസ്ഥാനിലേക്ക് പോകാമെന്നും ഖാർഗെ പറഞ്ഞു. ബിജെപിയുടെ ഗൂഢനീക്കങ്ങളെ ഫലപ്രദമായി നേരിടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ കെറഗോഡ് വില്ലേജ് പരിധിയിലുള്ള സർക്കാർ ഭൂമിയിൽ 108 അടി ഉയരമുള്ള കൊടിമരത്തിൽ ഹനുമാന്റെ ചിത്രമുള്ള കാവി പതാക ഉയർത്തിയ സംഭവത്തിൽ പ്രതികരിക്കവെയാണ് ബിജെപിക്കെതിരെ കർണാടക മന്ത്രി ആഞ്ഞടിച്ചത്. ത്രിവർണ പതാകയെ വെറുക്കുന്ന ആർഎസ്എസിനെ പോലെ ആർഎസ്എസ് പരിശീലിപ്പിക്കുന്ന ബിജെപിയും ദേശീയ പതാകയെ വെറുക്കുന്നവരാണ്. അതിനെ ബഹുമാനിക്കുന്നതിന് പകരം bjp അവമതിക്കുകയാണെന്നും പ്രിയങ്ക് ഖാർഗെ പറഞ്ഞു. മിസ്റ്റർ വിജയേന്ദ്ര, അതായത് സംസ്ഥാന bjp അധ്യക്ഷൻ ബി.വൈ. വിജയേന്ദ്രയെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആ കൊടിമരത്തിൽ ദേശീയ പതാക ഉയർത്തുക എന്ന ഉദ്ദേശം ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ എന്തിനാണ് അരിശം കൊള്ളുന്നത്? ദേശീയ പതാകയോടുള്ള നിങ്ങളുടെ വെറുപ്പ് സാക്ഷ്യപ്പെടുത്തുന്നത് bjp രാജ്യവിരുദ്ധരാണ് എന്നതാണ്. കർണാടകയിലെ തീരദേശ മേഖലയെ ഹിന്ദുത്വത്തിന്റെ പരീക്ഷണശാലയാക്കിയ ബിജെപിയും സംഘപരിവാറും മാണ്ഡ്യ ജില്ലയിലും ഹിന്ദുത്വത്തിന്റെ പരീക്ഷണത്തിന് തുടക്കമിട്ടതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. സമൂഹം സമാധാനപരമായി മുന്നേറുമ്പോൾ ബിജെപിക്ക് ഒരു സമാധാനവും ഉണ്ടാകില്ല. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ജനങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള തറവേലകളാണ് bjp നേതാക്കൾ മാണ്ഡ്യയിൽ നടത്തുന്നത്. പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്തിന് ഒരു മാന്യതയുണ്ട്. എന്നാൽ അതിനെ മാനിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് ആ സ്ഥാനത്തിരിക്കുന്ന അശോക എന്ന വ്യക്തി നടത്തുന്നത്. അശോകയും വിജയേന്ദ്രയും അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ഭൂമിയിൽ കൊടിമരം സ്ഥാപിക്കുന്നതിന് 2023 ഡിസംബർ 29-ന് അപേക്ഷ സമർപ്പിച്ച വേളയിൽ ഗൗരീശങ്കർ സേവാ ട്രസ്റ്റ് നൽകിയ രേഖാമൂലമുള്ള ഉറപ്പ് ദേശീയ പതാകയും സംസ്ഥാന പതാകയും മാത്രമേ ഉയർത്തൂ എന്നുള്ളതാണ്. ജനുവരി 17-ന് ഇക്കാര്യം വീണ്ടും അംഗീകരിച്ച് അവർ കത്ത് നൽകിയിട്ടുണ്ട്. മതപരമോ രാഷ്ട്രീയപരമോ ആയ കൊടികൾ ഉയർത്തില്ലെന്ന് അവർ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ടെന്നും പ്രിയങ്ക് ഗാർഗ് പറഞ്ഞു. ജനുവരി 18-ന് കെറഗോഡ് ഗ്രാമപഞ്ചായത്ത് ഉപാധികളോടെ അനുമതി നൽകിയതും ദേശീയ പതാകയും സംസ്ഥാന പതാകയും മാത്രം ഉയർത്താനാണ്. എന്നാൽ ജനുവരി 19-ന് ആ കൊടിമരത്തിൽ ചിലർ കാവിക്കൊടി കെട്ടി ഉയർത്തി. ജനുവരി 26 വരെ അധികൃതർ അത് അവഗണിച്ചു. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിൽ കാവിക്കൊടി മാറ്റി അധികൃതർ ദേശീയ പതാക ഉയർത്തി. ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടി ഉയർത്താൻ ആരാണ് ഗൂഢാലോചന നടത്തിയത്? അധികൃതർ നൽകിയ നിർദ്ദേശങ്ങൾ ലംഘിക്കാൻ ജനത്തെ പ്രേരിപ്പിച്ചത് ആരാണ്? എത്രകാലമായി bjp സംസ്ഥാനത്തെ സമാധാനാന്തരീക്ഷം തകർക്കാൻ ഗൂഢാലോചന നടത്തുന്നു എന്നും ഖാർഗെ ചോദിച്ചു. റിപ്പബ്ലിക് ദിനത്തിന് പിറ്റേന്ന് വീണ്ടും സംഘപരിവാർ അനുകൂലികൾ ഹനുമാന്റെ ചിത്രമുള്ള കാവിക്കൊടി ഉയർത്തുകയായിരുന്നു. ഞായറാഴ്ച പോലീസ് സംരക്ഷണയിൽ കൊടി അധികൃതർ അഴിച്ചുമാറ്റി. സംഘപരിവാർ അനുകൂലികൾ ഇതോടെ അധികൃതരുമായി ഏറ്റുമുട്ടി. പിന്നാലെ മേഖലയിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. പോലീസ് മേഖലയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദു പതാക സർക്കാർ അഴിപ്പിച്ചു എന്ന പ്രചരണവുമായി bjp സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം നൽകി. ഇതേ തുടർന്നാണ് പ്രിയങ്ക് ഖാർഗെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിയത്.